പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിക്കുകയാണ്. ദേവി തന്റെ ചതി ബാലച്ചൻ തിരിച്ചറിയരുത് എന്ന് വിചാരിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഒടുവിൽ ആ ചതി ബാലച്ചൻ അറിയുന്നത്. ആകാശും ആര്യനും കാര്യങ്ങൾ വ്യക്തമാക്കുകയാണ്. ഇതെല്ലാം ദേവിയുടെ നാടകമാണ്. സ്വത്തുക്കൾ സ്വന്തമാക്കുകയും കട പിടിച്ചെടുക്കുന്നതിനും വേണ്ടിയാണ് ദേവി ഇതെല്ലാം ചെയ്യുന്നത്. തെളിവുകൾ സഹിതം പുറത്തു വന്നതിനെ തുടർന്ന് ബാലനും അത് വിശ്വസിക്കുന്നു. ഇതോടെ ദേവിക്ക് എതിരായിരിക്കുകയാണ്. ദേവി, ഇനി നീ ഈ വീട്ടിൽ കണ്ടുപോകരുത്, കടയിലും നീ വരേണ്ട ആവശ്യമില്ല. ബാലച്ചൻ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ തിരിച്ചടി ദേവിയെ ഞെട്ടിച്ചതിനെ തുടർന്ന് ബാലച്ചനല്ല ഇത് പറയേണ്ടത്, ആ കട ഞാനാണ് കഷ്ടപ്പെട്ട് നടത്തിയത്, ബാലച്ചൻ ഇനി അവിടേക്ക് വരേണ്ട. പറഞ്ഞത് മനസ്സിലായോ? ഇത് കേട്ട് ബാലനുമാകെ ഞെട്ടിപ്പോവുകയാണ്. ദേവിയുടെ ഈ ഭാവമാറ്റം ഒരിക്കലും അയാൾ പ്രതീക്ഷിച്ചതല്ല. Do like, share and subscribe.